അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? സുഖത്തിനായി ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മൾ ചെയ്യുന്ന ദുആകളും അതുപോലെ നമ്മളെ ഓരോ അമലുകളും ദിക്റുകളും സ്വലാത്തുകളും എല്ലാം അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറയുക. അതുപോലെ തന്നെ ഒരുപാട് വിഷമത്തിലൂടെയാണ് ഒരുപാട് സഹോദരിമാർ ജീവിതത്തിൽ ഇങ്ങനെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ഞാൻ ഇന്നലെയാണ് എൻ്റെ നമ്പർ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഇന്നലത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ എത്രയോ പേരാണ് വന്നിട്ട് സങ്കടവും വിഷമവും പറഞ്ഞ് പൊട്ടിക്കരയുന്നത്. വല്ലാത്ത ടെൻഷൻ, എത്രക്കും ടെൻഷനിലൂടെയാണ് ഒരുപാട് ആൾക്കാർ കടന്നു പോകുന്നത്. കടം കൊണ്ട് പ്രയാസം, കുടുംബക്കാരുമായിട്ടുള്ള ടെൻഷനുകൾ, അസുഖം കൊണ്ടുള്ള പ്രയാസം, പൈസ വാങ്ങിയവർ പൈസ തരുന്നില്ല അങ്ങനെ പ്രയാസപ്പെടുത്തുന്നത്, അങ്ങനെ തുടങ്ങിയ ഓരോ തരത്തിലുള്ള ഓരോരുത്തർ പലവിധ തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് ഓരോരുത്തരും. അപ്പോൾ അവരുടെയൊക്കെ കാര്യങ്ങൾ കേൾക്കുന്ന സമയത്ത്, അവർ വാട്സപ്പിലൂടെ പറയുന്ന സമയത്ത് അപ്പോൾ ഞാൻ തന്നെ ചിന്തിക്കുകയാണ്, നമുക്കൊന്നും ഒരു ടെൻഷനും ബുദ്ധിമുട്ടും ഇല്ലയെന്ന്. അവരുടെ കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് അത്രക്കും പ്രയാസത്തിലാണ് ഓരോരുത്തരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് പ്രയാസമാണെങ്കിലും എന്ത് വിഷമമാണെങ്കിലും എന്ത് ബുദ്ധിമുട്ടാണ് സഹിക്കുന്നത് ഓരോരുത്തരുമെങ്കിലും എല്ലാം അള്ളാഹു കാണുന്നുണ്ട്. അള്ളാഹു അവർക്കുള്ള സമാധാനത്തിൻ്റെ വഴി, ഹലാലായിട്ടുള്ള ഒരു വഴി അവർക്കെല്ലാവർക്കും അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. കടം കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് കടം വീട്ടാനുള്ള ഹലാലായിട്ടുള്ള പണം അവരുടെ മുന്നിൽ അള്ളാഹു എത്തിച്ചു നൽകട്ടെ. ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട്, ചെറിയ കുഞ്ഞു മക്കൾ ഓരോ അസുഖമായിട്ട് പ്രയാസപ്പെടുന്ന ഉമ്മമാർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവരുടെ സങ്കടങ്ങൾ പറയുന്നവരുണ്ട്. അള്ളാഹു അവരുടെയൊക്കെ കണ്ണീരല്ല കാണുന്നുണ്ടാവും. ക്ഷമിക്കുക തന്നെ. അള്ളാഹു എന്തെങ്കിലും ഒരു വഴിക്ക് കാണിച്ചു തരും. അള്ളാഹു എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും. പ്രയാസങ്ങളൊക്കെ അള്ളാഹു തീർത്ത് തരും. ഒരിക്കലും ടെൻഷൻ ആവേണ്ട. നമ്മൾ ഓരോന്ന് ചിന്തിക്കും ഇങ്ങനെ, അല്ലേ, എനിക്ക് തന്നെ ഇങ്ങനെ ഒരു മനസ്സിന് സമാധാനമില്ലാത്തത്. അങ്ങനെയല്ല, എല്ലാവർക്കുമുണ്ട് മനസ്സമാധാനമില്ലായ്കയും ഉറക്കമില്ലാത്തവർ, ഭക്ഷണം കഴിക്കാൻ താല്പര്യമില്ല, നമ്മൾ നിത്യജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു സന്തോഷത്തോട് കൂടിയിട്ടല്ല, അങ്ങനെ എന്തോ ഒരു ജീവിതത്തിലൂടെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ തന്നെ എന്തൊരു ടെൻഷൻ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മളാകെ തളർന്നു പോകരുത്. അങ്ങനെ നമ്മൾ മനസ്സുകൊണ്ടും ടെൻഷൻ അങ്ങനെ അടിച്ചാൽ നമുക്ക് ആകെ പ്രയാസമായി പോവും. നമ്മളെ മക്കളെ നോക്കാൻ കഴിയാത്ത അവസ്ഥ നമുക്കുണ്ടാവും. അള്ളാഹു എല്ലാം കാണുന്നുണ്ട്. എല്ലാ പ്രയാസവും അള്ളാഹു മാറ്റിത്തരും. ആ ഒരു വിശ്വാസം നിങ്ങളെ മനസ്സിൽ വെക്കുക. എന്ത് കഷ്ടപ്പാടാണെങ്കിലും അള്ള ഉണ്ടല്ലോ, അള്ള എന്തെങ്കിലും വഴി കാണിച്ചു തരും. അല്ലെ, അള്ള ഇങ്ങനെയാണ് എനിക്ക് അള്ള എനിക്ക് ജീവിതം എൻ്റെ തന്നത്, അൽഹംദുലില്ലാ, അങ്ങനെ അങ്ങോട്ട് വിചാരിക്കുക. അല്ലാതെ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് മനസ്സിൽ ടെൻഷൻ അധികമായിട്ട് കയറ്റരുത്. ഇൻഷാ അള്ളാ എല്ലാം റാഹത്തിലാക്കി തരും. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്.
ഇന്ന് വെള്ളിയാഴ്ച ദിവസം, ഇന്നലെ വെള്ളിയാഴ്ച രാവിലെ ചൊല്ലേണ്ട ഒരു സ്വലാത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിലാവാത്ത ഒരുപാട് സഹോദരിമാരും ഉമ്മമാരും വാട്സപ്പിൽ വന്നിട്ട് സ്വലാത്ത് പറഞ്ഞു തരുമോ ഇത്താ എന്ന് ചോദിച്ചവർ, അവർക്കൊക്കെ ഞാൻ സ്വലാത്ത് പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെ ശേഷം, അതായത് ഒരു 5 മണിയൊക്കെ സമയം തൊട്ടിട്ട് സൂര്യൻ അസ്തമിക്കുന്ന ഒരു സമയം വരെ, വെള്ളിയാഴ്ച വൈകിട്ട് 5 മണി മുതൽ അസ്തമിക്കും വരെ, സൂര്യൻ അസ്തമിക്കും വരെ ചൊല്ലേണ്ട ഒരു കാര്യമാണ് ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഇതേപോലെ നമ്മൾ ചൊല്ലിയാൽ നമ്മുടെ ഹാജത്ത് അള്ളാഹു നിറവേറ്റിത്തരും. നമ്മുടെ മനസ്സിലുള്ള വിഷമമാണോ, എന്ത് കാര്യത്തിനാണ് നമ്മളെ മനസ്സ് ഇടങ്ങേറാവുന്നത്, ആ ഒരു കാര്യം, ആ ഒരു വിഷമം അള്ളാഹുവിനോട് പറഞ്ഞാൽ അള്ളാഹു അതിന് എന്തെങ്കിലും ഒരു വഴി നമ്മുടെ മുന്നിൽ കാണിച്ചു തരും. നിങ്ങൾ വിശ്വാസത്തോടു കൂടിയും വളരെ മനസ്സിൽ നല്ല തഖ്വയോട് കൂടിയും ചെയ്യാൻ നോക്കുക. നമുക്ക് വല്ലാണ്ട് പ്രയാസം വിഷമമൊക്കെ ഒരുപാട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രയാസം പറഞ്ഞ സഹോദരിമാരുണ്ട്. അപ്പോൾ ആ ഒരു വിഷമം മനസ്സിൽ വെച്ചുകൊണ്ട് ഇതേപോലെ ഒന്ന് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഇന്ന് ചെയ്തു നോക്കുക ഇൻഷാ അള്ളാ. വെള്ളിയാഴ്ച വൈകിട്ട് 5 മണി മുതൽ സൂര്യൻ അസ്തമിക്കും വരെയാണ് ഇത് ഓതേണ്ടത്. ആദ്യം തന്നെ ഒരു 100 തവണ ഇഖ്ലാസ് സൂറത്താണ് ഓതേണ്ടത്. വുളുവോട് കൂടിയിട്ട് തന്നെ ഓതിക്കോളി. വുളുവോട് കൂടിയിട്ട് കിബിലക്ക് മുന്നിട്ടിരുന്നിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന ചെറിയ കുഞ്ഞു സൂറത്തില്ലേ, നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സൂറത്താണത് അല്ലേ? ഖുൽ ഹുവല്ലാഹു അഹദ് എത്ര ഓതിയാലും മതി വരില്ല. അത് ഓതി ഭയങ്കര മഹത്വവും പ്രതിഫലവും കിട്ടുന്ന ഒരു സൂറത്തും കൂടിയാണ്. ആദ്യം തന്നെ വെള്ളിയാഴ്ച പകൽ വൈകിട്ട് സമയത്ത് വുളുവോട് കൂടിയിട്ട് നിങ്ങൾ കിബിലക്ക് മുന്നിട്ടിരിക്കുക. എന്നിട്ട് 100 തവണ ഇഖ്ലാസ് സൂറത്തൊന്ന് ഓതുക. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്താണ് കേട്ടോ. അത് ഓതിയതിൻ്റെ ശേഷം ഓതി തൊട്ട് പുറകെ തന്നെ യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ എന്ന് ഈ ഇത്ര തവണ എന്നില്ല, സൂര്യൻ അസ്തമിക്കുന്ന ഒരു സമയം വരെ, അതായത് മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നത് വരെ നിങ്ങൾ ഈ ഒരു ദിക്ർ ഇങ്ങനെ ചൊല്ലുക. മനസ്സിലായില്ലേ പറഞ്ഞത്? ആദ്യം തന്നെ വുളുവോട് കൂടിയിട്ട് വന്നതിൻ്റെ ശേഷമായിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് 100 തവണ ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം അതിൻ്റെ തൊട്ട് പുറകെ തന്നെയായിട്ട് യാ അല്ലാഹു യാ റഹ്മാൻ എന്ന ദിക്ർ തുടരെയായിട്ട് ഇങ്ങനെ യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ എന്നിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ ചൊല്ലുക. എന്നിട്ട് അതിൻ്റെ ശേഷം സൂര്യൻ അസ്തമിക്കുന്നത് വരെ ഇതേപോലെ ചെയ്തതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ഹാജത്തിനെ അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. എൻ്റെ ഇന്നാലിന്ന പ്രയാസമുണ്ട് റബ്ബേ, എൻ്റെ മനസ്സിൽ ഇങ്ങനെയുള്ളൊരു വിഷമമുണ്ടല്ലോ, എൻ്റെ ആ വിഷമം നീ സമാധാനത്തിലും സന്തോഷത്തിലുമാക്കിക്കൊണ്ട് റഹ്മാനെ. അല്ലെങ്കിൽ കുടുംബത്തിൽ ഇന്നാലിന്ന പ്രശ്നമാണ് റഹ്മാനെ, ബുദ്ധിമുട്ടാണ്, സമാധാനമില്ലാത്ത ജീവിതമാണ്, മനസ്സിലെടങ്ങേറാണ് റബ്ബെ, നീ കാണുന്നില്ലേ, ഞങ്ങളെ ആ പ്രയാസം നീ മാറ്റിക്കൊണ്ട. അങ്ങനെ ഇന്നത് എന്ന് പറയാനില്ല, പലവിധ പ്രശ്നവും പ്രയാസവുമാണ് ഓരോരുത്തർക്കുമുള്ളത്. അങ്ങനെ തുടങ്ങിയ നമ്മളെ ഓരോരുത്തർക്കുമുള്ള ഓരോ ഇടങ്ങേറ് പ്രയാസം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്ത് എന്താണോ അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കുന്നത്, എന്താണോ അള്ളാഹിനോട് നിങ്ങൾ പറയുന്നത്, ആ ഒരു കാര്യത്തിന് ഉത്തരം അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരും. ടെൻഷനാണോ, പ്രയാസമാണോ, ബുദ്ധിമുട്ടാണോ, സാമ്പത്തികമായിട്ടുള്ള ടെൻഷനാണോ, കടം കൊണ്ട് വീർപ്പ് മുട്ടി ഇരിക്കുകയാണോ, അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് ഇതേപോലെ ഇന്ന കാര്യമെന്ന് എടുത്ത് പറയുന്നില്ല, ഹലാലായിട്ടുള്ള എന്തൊരു കാര്യത്തിനും. കുടുംബത്തിൽ തെറ്റി നിൽക്കുന്നവരുണ്ട്, അങ്ങനെയൊക്കെ ഇടങ്ങേറ് പറഞ്ഞവരുണ്ട്, അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യത്തിനും നിങ്ങൾക്ക് ഇതേപോലെ ചെയ്തു നോക്കാവുന്നതാണ്. ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിനും നിങ്ങൾക്ക് ഇതേപോലെ ചെയ്യുക. ഇന്ന് വെള്ളിയാഴ്ച അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടത് കേട്ടോ. അസർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ഇതൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് ദുആ ചെയ്യണം. സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിത് ചെയ്യരുത്. ഈ ഒരു ടൈമിൽ മാത്രമായിട്ട് ചെയ്ത് നോക്കുക. ഇൻഷാ അള്ളാ ഇടങ്ങേറും പ്രയാസവുമൊക്കെ അള്ളാഹു മാറ്റിത്തരും. അതുപോലെ തന്നെ ഞാൻ ഇന്നലെയും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുത്ത് റസൂലിൻ്റെ പേരിൽ 3 യാസീൻ ഓതാണ് വെള്ളിയാഴ്ച രാവിലെ. ഇന്നും നിങ്ങൾ ഒരു യാസീനെങ്കിലും ആദ്യം മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക. അത് കഴിഞ്ഞിട്ട് വേറെ എന്ത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തു പോരുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കുക. ഇൻഷാ അള്ളാ ഒരുപാട് പേര് ദുആ ചെയ്യണം, ഇത്ത ഇന്നാൽ എന്നെ പ്രയാസവും പ്രശ്നവും ഉണ്ട് ഇത്ത, ഓരോരോ കാര്യം പറഞ്ഞ് പൊട്ടിക്കരഞ്ഞവരുണ്ട്. അവരുടെയൊക്കെ കാര്യങ്ങൾ അള്ളാഹു എല്ലാം റാഹത്തിലും സമാധാനത്തിലുമാക്കി കൊടുക്കട്ടെ. എന്ത് പ്രയാസമാണോ എന്ത് വിഷമമാണോ ഓരോരുത്തരുടെ മനസ്സിലുള്ളത്, ആ ഒരു കാര്യം അള്ളാഹു എല്ലാം റാഹത്തിലാക്കട്ടെ, വിഷമം മാറ്റി സന്തോഷത്തിലാക്കട്ടെ, സമാധാനമുള്ള ജീവിതം നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യാം. അതുപോലെ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ ദുആയിൽ എന്നെയും നിങ്ങൾ ഉൾപ്പെടുത്തണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നമ്പർ കൊടുക്കുന്നില്ല കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നമ്പർ കൊടുക്കുന്നില്ല. ഇന്നലത്തെ വീഡിയോയിലായിരുന്നു നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേര് വന്ന് വാട്സപ്പിൽ, ഒരുപാട് പേര്, എത്ര പേരാന്ന് എനിക്കെന്നെ അറിയില്ല, അത്രത്തോളം ആൾക്കാർ വാട്സപ്പിൽ വന്നിട്ട് ഓരോ വിഷമവും പ്രയാസവും സഹോദരിമാർ ഉമ്മമാരൊക്കെ വന്നിട്ട് പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്. നമുക്കറിയില്ലല്ലോ. അതുപോലെ തന്നെ നിങ്ങളും ദുആ ചെയ്യുക. നമുക്കറിയില്ല ആരുടെ ദുആ ആണ് അള്ളാഹ് സ്വീകരിക്കുക എന്ന്. ഞാനിപ്പോൾ ഒരു വലിയ ആളൊന്നുമല്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
ഞാനൊരു ചികിത്സിക്കുന്ന ഒരാളൊന്നുമല്ല, ഞാൻ നിങ്ങളെപ്പോലെയുള്ള ഒരാളാണ് ഞാനും. ഞാൻ ഓരോ പുസ്തകത്തിൽ കാണുന്ന ദിക്റുകളായാലും സ്വലാത്തുകളായാലും എഴുതിയെടുത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് അതിൻ്റെ ശേഷമാണ് നിങ്ങളോട് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങൾ കരുതും, ചിലപ്പം ഞാൻ ഇതൊക്കെ പറയുന്ന സമയത്ത് നിങ്ങൾ മനസ്സിൽ കരുതും വലിയൊരാളാണ് ഇവർ, ദുആ ചെയ്താൽ ദുആ അള്ളാഹ് സ്വീകരിക്കും. നമുക്കറിയില്ല ആരെ ദുആ ആണ് അള്ളാഹ് സ്വീകരിക്കുകയെന്ന്. ചിലപ്പോൾ നമ്മൾ ഒരാളെ അവരെ കാണുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും അവരങ്ങനെയുള്ള ആളാണ്, നിസ്കരിക്കാത്ത ആളാണ്. ചിലപ്പം അവരെ ദുആ ആയിരിക്കും അള്ളാഹ് സ്വീകരിക്കുക. നമുക്ക് ആളെ നോക്കിയിട്ടൊന്നും പറയാൻ പറ്റില്ല. അള്ളാഹു ഇഷ്ടപ്പെട്ട ആളാണോ അല്ലയോ എന്നൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരെ കാണുന്ന സമയത്ത് എല്ലാവരോടും നമ്മൾ പറയുക, ഒരുപാട് വിഷമവും മനസ്സിലുണ്ട് കേട്ടോ, ഒരുപാട് കാര്യങ്ങൾ ടെൻഷനുണ്ട്, നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. എല്ലാവരോടും പറയുക. അത് ആളെ നോക്കിയിട്ട് മാത്രമല്ല പറയേണ്ടത്. മുസ്ലിമായ ഒരാളെ കാണുന്ന സമയത്ത് നമ്മൾ നമ്മളെ പ്രയാസം മാറാനും വിഷമം മാറാനൊക്കെ അവരോട് പറയുക, എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണമെന്ന്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്ന് പറഞ്ഞ ഈ ഒരു കാര്യം നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്തു നോക്കുക. ഇതിൽ നിങ്ങൾക്ക് ഫലം കിട്ടും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ കാര്യമാണ്, ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും നിങ്ങൾ ആയത്തുൽ കുർസി, ഒരു ആയത്തുൽ കുർസി തന്നെയും ഓരോ നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ചൊല്ലുക. ഓരോ ഇടങ്ങേറ്, പ്രയാസങ്ങൾ, കണ്ണേറുകൾ അതൊക്കെ മാറിക്കിട്ടാൻ നമ്മളെ അള്ളാഹു 70,000 മലക്കുകൾ നമ്മളെ കാവൽ നൽകുമെന്നാണ് ആയത്തുൽ കുർസി ഓതിയാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് കേൾക്കാത്ത ആരെങ്കിലും ഉണ്ട് എങ്കിൽ അവർക്ക് ഉപകാരമാവുമല്ലോ. ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും ഒരായത്തുൽ കുർസി എന്നെങ്കിലും ഓതാൻ നോക്കുക. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. ഒരുപാട് പ്രയാസങ്ങൾ മാറിക്കിട്ടാനുമൊക്കെ ഒരു കാരണമാകും ആയത്തുൽ കുർസി. ഒരുപാട് പവർഫുൾ ആയിട്ടുള്ള ആയത്താണ്. അതുപോലെ തന്നെ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ, അതൊക്കെ ഞാൻ പറഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ട് മൊഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഫാത്തിഹ, റിഫായി ഷേഖിൻ്റെ പേരിൽ ഫാത്തിഹ, ബദരീങ്ങളുടെ പേരിൽ ഫാത്തിഹ, അതൊക്കെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതി നോക്കുക. നമ്മളെ ഇടങ്ങേറും പ്രയാസമൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് അള്ള ഇങ്ങനെ എടുത്തു മാറ്റും. പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റി സന്തോഷമുള്ള സമാധാനമുള്ള ജീവിതത്തിലാക്കി തരും. അതിനു വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കാൻ പറയുന്നത്. നമ്മളിങ്ങനെ ചെയ്തു നോക്കുക. ഒരുപാട് സ്വലാത്ത് ചെല്ലുക, അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ഒരുപാട് ചെല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാഹു എന്ന ഈ ദിക്ർ ഉണ്ടല്ലോ, ഒരുപാട് തവണ ചെല്ലുക. നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ. അതുപോലെ തന്നെ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. എപ്പോഴും ഒരുപാട് തവണ ഇസ്തിഗ്ഫാർ ഇങ്ങനെ ചൊല്ലുക. ഹംദ് പറയുക അള്ളാഹുവിന് നമുക്ക് കിട്ടുന്ന സമാധാനത്തിന്. നമ്മളിപ്പോൾ വിചാരിക്കും എനിക്കൊന്നും ബുദ്ധിമുട്ടും പ്രയാസവുമാണ് എന്നായിരിക്കും കരുതുക. പക്ഷേ ഇത്രക്കും സമാധാനമില്ലാത്തവർ എത്രയോ പേരുണ്ട്. അവരുടെ കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്താണ് നമുക്ക് തന്നെ തോന്നും, ഇവർ എനിക്ക് ഇതൊന്നുമില്ല കേട്ടോ, അവരൊക്കെ ജീവിതം ഇത്രക്കും കഷ്ടത്തിലാണോ എന്ന് തോന്നും. അത്രക്കും പ്രയാസത്തിലാണ് ഓരോരുത്തരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മളെ പ്രയാസങ്ങൾ അള്ളാഹുവിനോട് ഇങ്ങനെ പറയുക. അള്ളാഹിനോട് പറഞ്ഞത് തന്നെ പറഞ്ഞത് തന്നെ ഇങ്ങനെ ആവർത്തിച്ച് അള്ളാഹുവിനോട് കൂടുതലായിട്ട് പറയുക. അതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അള്ളാഹു നമ്മുടെ കാര്യം റാഹത്തിലാക്കി തരും. പ്രയാസങ്ങൾ മാറ്റിയിട്ട് സന്തോഷം സമാധാനവുമുള്ള ജീവിതം അള്ളാഹു ആക്കിത്തരും. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. കേട്ടതിൻ്റെ ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ട് എങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ ചോദിക്കട്ടോ. വാട്സപ്പിൽ എന്ത് കാര്യവും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. എന്തിനും എനിക്കറിയാവുന്ന കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നതാണ്. എന്തൊരു കാര്യവും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസവും ടെൻഷനൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നമ്പർ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. അല്ലാണ്ട് ഞാനൊരു ബീവിയോ ഒരു ചികിത്സിക്കുന്ന ആളോ അങ്ങനെയുണ്ടല്ലോ, അങ്ങനത്തെ ഒരാളുമല്ല. അതൊന്നും എനിക്ക് അറിയ പോലുമില്ല കേട്ടോ. അങ്ങനത്തെ ഒരു കാര്യവും എനിക്കറിയ പോലുമില്ല. എനിക്കറിയാവുന്ന ഓരോ ടെൻഷനിന് ചൊല്ലാനുള്ള ദിക്റുകൾ, ഓരോ ടെൻഷനും പ്രയാസവും മാറാനുള്ള സ്വലാത്ത്, അതുപോലെ ഖുർആനിലെ ഓരോ ആയത്തുകൾ, ഇന്നാലിന്ന കാര്യം ചെയ്താൽ ഈ ഒരു ആയത്ത് ഓതിയാൽ നമ്മുടെ ഈ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ച് ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങളോട് ഞാൻ പറഞ്ഞു തരാറുള്ളത്. അല്ലാതെ നിങ്ങൾ ഒരിക്കലും ആ നമ്പർ കണ്ടിട്ട് എന്നോട് വാട്സപ്പിലായിട്ട് ഓരോ കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കരുത്. ഈ ചികിത്സിക്കുന്ന ആളാണ് എന്നുള്ളൊരു രീതിയിൽ എന്നോട് ചോദിച്ചാൽ എനിക്കതിന് റിപ്ലൈ തരാൻ കഴിയില്ല. കാരണം അതിനുള്ള ഒരു എന്താ പറയുക, അത്രക്കുള്ള വിവരമൊന്നും എനിക്കറിയില്ല. എനിക്കതിനെ പറ്റി ഒന്നും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഈ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞതാണ്. നമുക്ക് ഓരോ ടെൻഷൻ നിങ്ങളെ ഒരു എന്താ പറയുക, ഒരു ജ്യേഷ്ഠത്തിയെ പോലെ, അല്ലെങ്കിൽ ഒരു അനിയത്തിയെ പോലെ, അല്ലെങ്കിൽ ഒരു ഉമ്മാനെ പോലെ, അങ്ങനെയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്കോരോ പ്രയാസമുണ്ട്, ടെൻഷനുണ്ട്, ആകെ ബുദ്ധിമുട്ടിലാണ് ഇത്ത, എന്താണ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും, നമ്മൾ സ്ത്രീകളല്ലേ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തും സംസാരിക്കാമല്ലോ. അല്ലാതെ നമുക്ക് സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള വാട്സപ്പാണിത്. സ്ത്രീകൾക്ക് മാത്രമായിട്ടാണ് ഞാൻ ഈ ഒരു നമ്പർ ഒരുപാട് കാലമായിട്ട് എന്നോട് ചോദിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാനൊരു നമ്പർ അതിനായിട്ട് എടുത്തിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഓരോ വീഡിയോ ഇടുന്ന സമയത്ത് എപ്പോഴും ചോദിക്കും, ഇത്ത ഒന്ന് നമ്പർ തരുമോ പ്ലീസ് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരു മനസ്സിൽ എനിക്കൊരു സഹതാപം തോന്നിയിട്ടാണ് ഞാനൊരു നമ്പർ തന്നെ എടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിലുള്ള നമ്പർ എന്നെ അടുത്തറിയുന്ന ആൾക്കാർക്ക് മാത്രമാണ് ആ നമ്പർ അറിയാവുന്നുള്ളൂ. അതുകൊണ്ട് ഈ ഒരു നമ്പർ പബ്ലിക്കായിട്ട് എൻ്റെ കയ്യിലുള്ള നമ്പർ തരാൻ പറ്റില്ലല്ലോ. ഞാനൊരു സ്ത്രീയല്ലേ, നിങ്ങളെ പോലെയുള്ളൊരു സ്ത്രീയാണ് ഞാനും. അതുകൊണ്ട് പേടിയായിട്ടാണ് ഞാനൊരു നമ്പർ തരാനിരുന്നത്. ഈ ഒരു നമ്പർ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നതാണ്. തരണോ തരണ്ടേ എന്നുള്ള പേടിയിലാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അതൊന്ന് മനസ്സിലാക്കണം. ഞാനും ഒരു സ്ത്രീയാണ്. നിങ്ങൾക്ക് എപ്പോഴും എന്നോട് വാട്സപ്പിൽ നിങ്ങളെ കാര്യങ്ങളൊക്കെ എപ്പം ചോദിച്ചാലും ഞാനത് കാണുന്ന സമയത്ത് അതിനുള്ള റിപ്ലൈ ഞാൻ നിങ്ങൾക്ക് തരും.
അല്ലാതെ ആരും അതിൽ കോള് ചെയ്യരുത് കേട്ടോ, ആരും കോള് ചെയ്യരുത്. മെസ്സേജായിട്ട് വാട്സപ്പിലായിട്ട് വോയിസ് റെക്കോർഡായിട്ട് ചെയ്യുക, ടൈപ്പ് ചെയ്തും ഇടരുത്. കാരണം ഇപ്പോഴത്തെ കാലം അതുകൊണ്ടാണ്. അതിപ്പോൾ ടൈപ്പ് ചെയ്യുന്നത് ഒരു പുരുഷനാണോ ഒരു സ്ത്രീയാണോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് വോയിസ് മെസ്സേജ് മാത്രം വാട്സപ്പിലിടുക. എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് ചോദിച്ചാൽ അതിന് റിപ്ലൈ ഞാൻ തരും ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കേട്ടിട്ട് ഇതേപോലെ ഇന്ന് വെള്ളിയാഴ്ച വൈകിട്ട് നിങ്ങൾ ചെയ്യാൻ നോക്കുക. അതിനുള്ള ഉത്തരം അള്ളാഹു നിങ്ങൾക്ക് നൽകും, നൽകട്ടെ, ആമീൻ. അതുകൊണ്ട് നിങ്ങളെ ദുആയിൽ നിങ്ങൾ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. അതുപോലെ ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, എൻ്റെ ഉപ്പയും എൻ്റെ ഒരാങ്ങളയുണ്ട്, രണ്ട് മക്കളായതിൻ്റെ ശേഷം മരണപ്പെട്ടു പോയതാണ് എൻ്റെ വലിയ ആങ്ങള. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. ആരും മറന്നു പോകരുത്. അവരുടെയൊക്കെ ഖബർ വിശാലമാവാനും ഖബർ സമാധാനത്തിലും സന്തോഷത്തിലുമാവാനും ഒക്കെ നിങ്ങളെല്ലാവരും പ്രത്യേകമായിട്ട് ദുആയിൽ ഉൾപ്പെടുത്തുക. ആരും മറന്നു പോകരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.